ഹേ എവ്രിവൺ, നിങ്ങളിപ്പോൾ സ്ഥിരമായി കാണുന്ന ഒരു ഡീറ്റോക്സ് ഡ്രിങ്ക് ഇല്ലേ? കറുകപ്പട്ടയും ഗ്രാമ്പും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എല്ലാം മിക്സ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നൊരു ഡീറ്റോക്സ് ഡ്രിങ്ക്. ഈ ഡീറ്റോക്സ് ഡ്രിങ്കിനെ കുറിച്ച് പല ഡൗട്ട്സും വരാറുണ്ട്. ഇതിലൊന്ന് രണ്ടെണ്ണം നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. ഹേ ഡോക്ടർ, ഡീറ്റോക്സ് ഡ്രിങ്കിൻ്റെ ആക്ച്വൽ ബെനിഫിറ്റ്സ് കിട്ടാൻ നമ്മൾ എത്ര നേരമാണ് വെള്ളത്തിലിടേണ്ടത്? ആക്ച്വലി ഈ ഡീറ്റോക്സ് ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് നമ്മളിടുന്ന സബ്സ്റ്റൻസിൻ്റെ, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ അല്ലെങ്കിൽ കറുകപ്പട്ട ഗ്രാമ്പുവിൻ്റെ എല്ലാം ഗുണങ്ങൾ വെള്ളത്തിൽ ഇൻഫ്യൂസ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. സോ യൂഷ്വലി ഇത് 10 to 12 hours time എടുക്കും. അതായത് നിങ്ങൾ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൽ ഗ്രാമ്പുവോ കറുകപ്പട്ടയോ എല്ലാം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ചെറുതായി ഒന്ന് 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് പിറ്റേ ദിവസം യൂസ് ചെയ്യാം. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ അല്ലെങ്കിൽ ഇഞ്ചി മുതലായവയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് ചതച്ചിടുന്നതും ഇതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടാൻ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, 12 അവേഴ്സിൽ കൂടുതൽ ഇൻഫ്യൂസ് ചെയ്താൽ ഒരു ദിവസത്തിലധികം നിങ്ങൾ വെച്ചാൽ സാധനങ്ങൾ ചീത്തയായി പോകാനുള്ള, ഡീകോമ്പോസ് ചെയ്യാനും ചീത്തയായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരു ദിവസത്തിൽ കൂടുതൽ ഇത് വെച്ച് ഉപയോഗിക്കാതിരിക്കുക.